Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഇവിടെ സുഖമാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ കമൻറ്റിലൂടെ പറയാൻ പറ്റുകയാണെങ്കിൽ പറയുള്ളൂ കേട്ടോ. ഒരുപാട് കൂട്ടുകാരിപ്പോൾ വിളിക്കലും മെസ്സേജ് അയക്കലൊക്കെ ഉണ്ട്. പുതിയ ഒരുപാട് കൂട്ടുകാരെ വീണ്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് എന്നും വീഡിയോ ഇടാനുള്ള ആ ഒരു ഇഷ്ടം തോന്നുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് തിരക്കാണ് കേട്ടോ കൂട്ടുകാർക്ക്, ആലോചിച്ചാൽ തന്നെ അറിയാലോ. പക്ഷേങ്കിൽ എന്നെ കാത്തിരിക്കുന്ന, എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് കൂട്ടുകാരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഞാൻ എന്നും വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ഭയങ്കര സങ്കടമാണെന്ന് പറയലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും എന്താ പറയുക കഷ്ടപ്പെട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ഒന്നരാടം വെച്ചൊക്കെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൂട്ടുകാരെ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നും എന്നെ നോക്കിയിരിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് സങ്കടമാവില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് പോണ വരെ ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ഡെയിലി വീഡിയോ ഇടുന്നത്. ചിലപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാലൊക്കെ ചിലപ്പോൾ ഒന്നരാടം വെച്ചൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നല്ലത് എന്നുള്ളതൊക്കെ കൂട്ടുകാരും കൂടി ഒന്ന് പറയുണ്ടേ. അപ്പോൾ ഇതാ രാവിലെ തന്നെ എന്നത്തെയും പോലെ അടുക്കളയിൽ വന്ന് തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. തലേ ദിവസം നമ്മൾ ദോശയ്ക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ദോശയ്ക്ക് ചട്നി ഉണ്ടാക്കണം. അപ്പോൾ അതിന് ഞാൻ നാളികേരം ഒന്ന് പൊട്ടിച്ചെടുത്തതാണ്. അപ്പോഴേക്കൊന്ന് പുറത്തുനിന്ന് നമ്മളെ ലക്കി നല്ലോണം കരയുന്നുണ്ട് കേട്ടോ. മൂത്രമൊഴിക്കാനൊക്കെ ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ഓളിന്ന് പോയിട്ട് വിടണം. അപ്പോൾ സാധാരണ കണ്ണനാണ് വിടലുള്ളത്. കണ്ണൻ നീച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ പോയി വിടും കേട്ടോ. പിന്നെ അവനോട് ഞാൻ പറയലുണ്ട്, അമ്മ വിട്ടോണ്ട് രാവിലെ കുറച്ച് കഴിഞ്ഞിട്ട് നീച്ചാൽ മതി എന്നൊക്കെ പറയലുണ്ട്. അങ്ങനെ അതാ ലക്കി കൂട്ടിൽ കടന്ന് കണ്ടില്ലേ പരാക്രമം കാട്ടുന്നത്. അപ്പം പിന്നെ കണ്ടിട്ടാണ് കേട്ടോ എന്നെ വീഡിയോ പറഞ്ഞിട്ടാണ് ആ ഒരു തുള്ളൽ. പാവമാണ് കേട്ടോ, ഭയങ്കര കൊഞ്ചലാണ്. നമ്മളെ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയാണ്, ഇപ്പം നന്ദു ആണെങ്കിലും എങ്ങനെയാണ് അതേപോലെയാണ് കേട്ടോ ലക്കി. അപ്പോൾ ഓളെ വിട്ടു, ഇനി ഓളങ്ങനെ നടന്നോളൂ കേട്ടോ. അപ്പം ഞാൻ രണ്ട് ഭാഗവും വാതിൽ അടച്ചിട്ടുണ്ട്. വാതിൽ തുറന്നിട്ടതാണെങ്കിൽ ഓളെൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരും. അപ്പോൾ എനിക്ക് അകത്തേക്ക് കയറുന്നതിനോട് വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് പിന്നെ പറഞ്ഞാൽ കേൾക്കൂട്ടോ. ഇറങ്ങിപ്പോടിയെന്ന് പറഞ്ഞാൽ വേഗം ഇറങ്ങിയിട്ട് മുറ്റത്ത് അങ്ങനെ കടന്നു തരും, നമ്മൾ ഒഴിഞ്ഞോ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ ഓളെ കൊഞ്ചലിന് നിൽക്കാൻ സമയമല്ല. അപ്പോൾ ഓളെ വിട്ടിട്ട് ഞാൻ അകത്ത് വാതിലടച്ച് എൻ്റെ പണികൾ എടുക്കുകയാണ്. അപ്പോൾ അമ്മ നീച്ച് വന്നിട്ടില്ല. ഇനി അമ്മ നീച്ച് മുറ്റടിക്കാൻ നിൽക്കുമ്പോൾ അമ്മേനെ മുറ്റടിക്കാൻ തന്നെ സമ്മതിക്കൂല കേട്ടോ. അപ്പോഴേക്കും മോളെ കെട്ടിയിടണം. പിന്നെ എന്താ ഗ്യാസമ്മ ചായക്കുള്ള വെള്ളം തിളച്ചിരുന്നു കേട്ടോ. അതിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറിന് വെള്ളം വെച്ചിരുന്നല്ലോ. അപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ നമ്മൾ തലേ ദിവസത്തെ ചോറ് എല്ലാവർക്കും കൊണ്ടുപോകാൻ മാത്രം ഉണ്ട്. അപ്പോൾ പിന്നെ അത് മതിയെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ നന്ദു ഇന്നൊരു ഓർഡർ തലേ ദിവസം തന്നെ തന്നിട്ടുണ്ട്, എനിക്ക് കബ്സ വേണമെന്നുള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് അരിയൊക്കെ ഇരിക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ചിക്കൻ കഷ്ണം ഇരിക്കുന്നുണ്ട് കേട്ടോ നമ്മളെ ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊക്കെ തട്ടിക്കൂട്ടി ഒരു കബ്സ ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അനുമോക്കും ഏട്ടനുള്ള ചോറ് മതിയല്ലോ. അപ്പോൾ ഞാൻ ചോറ് തിളപ്പിച്ച് ഊറ്റാ വിചാരിച്ചിട്ട് ആ തിളച്ച വെള്ളത്തിലേക്ക് ആ ചോറ് കഴുകിയാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം തിളച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അതൊന്ന് ഊറ്റിയെടുക്കണം. അപ്പോഴേക്കും ഞാനിവിടെ ഇതാക്കണ കബ്സ ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു, നെയ്യൊന്നും ഒഴിച്ചിട്ടില്ല. നെയ്യ് ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാൻ എൻ്റെ അടുത്തില്ല കേട്ടോ.
നെയ്യ് നെയ്യുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാ ഞാൻ വെളിച്ചെണ്ണ കുക്കറിലേക്ക് ഒഴിച്ച് പട്ട, ഗ്രാമ്പു, ഏലക്കായ അതൊക്കെ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം മുഴുവനായിട്ട് കുരുമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്തില്ല, പൊടിച്ചതാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നമ്മൾ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം മിക്സീൻ്റെ ജാറിൽ ഞാനൊരു സവോളയും ഒരു തക്കാളി അതേപോലെ മൂന്നാല് വെളുത്തുള്ളിയും കൂടി ഒന്ന് അരച്ചെടുത്തേന്നു, അത് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു പച്ചമുളക് ഞാൻ മുഴുവനായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ ഇതാക്കണേ കുറച്ച് ചിക്കൻ കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയും ഇതിലേക്കാണ്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ വഴറ്റിയെടുത്തതിന് ശേഷം കുരുമുളക് ചതച്ചതാണ് ഞാൻ ഈ ചേർത്ത് കൊടുക്കുന്നത്. അതൊരിത്തിരി എരിവ് എത്രയാണോ വേണ്ടത് അത്രയും ചേർത്ത് കൊടുക്കാം കേട്ടോ. കുട്ടികളാകുമ്പോൾ കുറച്ച് മതിയല്ലോ. ഇപ്പോൾ ഇവിടെ പിന്നെ എരിവൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാഗി ക്യൂബ് ഇല്ലേ, അതും ഉണക്കനാരങ്ങേൻ്റെ ഒരു ചെറിയ കഷ്ണവും പിന്നെ നമ്മളെ കബ്സേൻ്റെ മസാല ഉണ്ടായിരുന്നു കേട്ടോ, അതൊരിത്തിരിയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ അതാ നെയ്ച്ചോറിൻ്റെ അരിയില്ലേ, അതാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ട്, അല്ലാതെ കബ്സേൻ്റെ അരിയൊന്നും അല്ല കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് വന്നാൽ മതിയല്ലോ ഏത് അരിയാണെങ്കിലും. റേഷൻ അരിയിലൊക്കെ അതേപോലെ ചെയ്യാം കേട്ടോ. നമ്മൾ സാധാ ചോറ് വയ്ക്കണ അരിയിലൊക്കെ അതേപോലെ ചെയ്യുക, കുട്ടികൾക്ക് ഇഷ്ടമാവും. അപ്പം ഞാൻ എന്തായാലും ഇവിടെ നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരി പിന്നെ എടുക്കണത് എത്രയാണോ അതിൻ്റെ ഇരട്ടിയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് രണ്ട് വിസിൽ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് അടിക്കുക, എന്നിട്ട് ഓഫാക്കിയിട്ട് അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ അത് അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചോറൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് ഊറ്റി വെച്ചു. അപ്പോൾ ചോറ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് വെച്ചിരുന്നെങ്കിൽ വെറുതെ ആയിരുന്നു. അപ്പോൾ റേഷൻ അരീൻ്റെ ചോറാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ന് കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നു. വൈകുന്നേരം വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ചോറാണ്ട് ബാക്കിയാവും കേട്ടോ. അങ്ങനെയാണ് ഇത്രയും അധികം ചോറ് വരുന്നത്. പിന്നെ കണക്കാക്കി അങ്ങോട്ട് വെക്കാൻ പറ്റൂലല്ലോ നമുക്ക്, ഒരു പിടി ബാക്കിയില്ലാതെ. ചില ദിവസം വിശപ്പ് കൂടുതലുള്ളതാവും എല്ലാവർക്കും, ചിലപ്പോൾ അതിന് വേണ്ടി വിശപ്പ് കുറവാകും. അപ്പോൾ ഇത്രയും ചോറൊന്ന് ബാക്കി വരാൻ കാരണം തലേ ദിവസം ഞങ്ങൾ അമ്പലത്തേക്ക് പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കഴിച്ചു, അവിടെ ഉപ്പുമാവൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും ചോറ് ബാക്കിയായത്. അപ്പോൾ അമ്മ തകണേ നീച്ച് വന്ന് കഷ്ണങ്ങളൊക്കെ നുറുക്കി തരികയാണ് കേട്ടോ നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേനയും കുമ്പളവും കൂടി ഇന്ന് പുളിയൊക്കെ ഒഴിച്ചിട്ട് വെക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതുകൊണ്ട് അമ്മ അതൊക്കെ ഒന്ന് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് മുറ്റടിക്കാൻ പോവാന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ അമ്മയ്ക്ക് ചെറിയൊരു പല്ലുവേദന ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു ഇടങ്ങേറ് ഇപ്പം അമ്മയ്ക്കുണ്ട്. അമ്മ മിഞ്ഞാന്ന് നെല്ലിക്ക തിന്നതാണ്, നമ്മൾ ഉപ്പിലിട്ട നെല്ലിക്ക, അതാണ് കാരണം. പിന്നെ അതാ നമ്മളെ കപ്സയ്ക്ക് ഒരു ചട്നി വേണമല്ലോ, അതിലേക്ക് ഉള്ളിയും പിന്നെ തക്കാളിയും വെളുത്തുള്ളിയും അതേപോലെ കുറച്ച് വിനാഗിരിയും അത് കുറച്ച് ഉപ്പും രണ്ട് തണ്ട് കറിവേപ്പിലയൊക്കെ കൂടെ ഇട്ടിട്ട് ഞാനിതാ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ശരിക്കും അതിലേക്ക് മല്ലിയില നിർബന്ധമായിരുന്നു കേട്ടോ. മല്ലിയില എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് നമ്മളെ മക്കളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തട്ടിക്കൂട്ട് ആണ് ഈ ഒരു കപ്സയും അതിലേക്കുള്ള ചട്നിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഒരാഗ്രഹം പറഞ്ഞതല്ലേ, അപ്പോൾ അത് നമ്മളെ കൊണ്ട് പറ്റണതാണെങ്കിൽ നമുക്ക് സാധിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഓൻ പറഞ്ഞത് എന്താ അറിയോ, അതിൻ്റെ അരിയൊന്നും വേണ്ട, നമ്മൾ ചോറ് വെക്കുന്ന അരിയില്ല അമ്മ, അതുകൊണ്ട് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ പറയണ കേട്ടപ്പോൾ എനിക്ക് പാവം തോന്നി. പിന്നെ ഏതായാലും നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് ആ ചട്നി റെഡി ആയിട്ടുണ്ട്. നമ്മളെ കബ്സ ഇതാക്കണം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കബ്സേൻ്റെ അരി വേണമെന്നൊന്നുമില്ല, നമ്മളെ നെയ്ച്ചോറിൻ്റെ അരിയിൽ ഇതേപോലെ ചെയ്തെടുക്കുക, ടേസ്റ്റൊന്നും ഒറ്റ വ്യത്യാസമല്ല. അപ്പോൾ അതുണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മളെ കുട്ടികളെ സന്തോഷമാണല്ലോ നമ്മളെ സന്തോഷം. അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. ഇനി രാവിലെ എണീച്ച് വന്നാൽ ആദ്യം എന്നോട് ചോദിക്കുക, അമ്മ ഞാൻ പറഞ്ഞ സാധനം ഉണ്ടാക്കിയോ എന്നാ ചോദിക്കുക. പക്ഷെ ഞാൻ ആദ്യം തന്നെ പറയും ഉണ്ടാക്കിയിട്ടില്ല, അമ്മ മറന്നു എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആ ഒരു മുഖഭാവം ഇങ്ങനെ കാണണം, പിന്നെയാണ് ഞാൻ സത്യം പറയുക. അപ്പോൾ കുട്ടികളെ എന്താ പറയുക, കളിപ്പിക്കാൻ അങ്ങനെയൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ എന്നോട് ഏട്ടൻ പറയലുണ്ട് കേട്ടോ, എന്തിനാണ് ഐറ്റങ്ങളോട് വെറുതെ പറയുന്നത്, ഐറ്റം എനിക്ക് ഇടങ്ങേറാവൂലേ, ചേച്ചി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പോരെ എന്നൊക്കെ പറയലുണ്ട് എന്നോട് എന്തായാലും. പക്ഷേ എങ്കിലും ഞാൻ ആദ്യം അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ, പിന്നെ പറയലുള്ളത്. പിന്നെ അതാ നമുക്ക് ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ കുക്കർ വേഗം കഴുകിയെടുത്തിട്ടോ, കറി വേഗം ആവാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് വെക്കണത്. പിന്നെ ആ ചേനയ്ക്ക് അമ്മ പറഞ്ഞു നന്നാക്കണ സമയത്തൊരു പൊടി കുറവുണ്ടോ എന്ന് തോന്നി. അപ്പോൾ എന്തായാലും കുക്കറിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അടുപ്പത്ത് വെച്ചാൽ ചിലപ്പോൾ അത് വെന്തിട്ടില്ലെങ്കിലോ. അപ്പോൾ ഞാൻ ചേനയൊക്കെ അതാണ് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചേന കഴുകണ സമയത്ത് ഞാൻ കൈ കൊണ്ട് തൊടലില്ല കേട്ടോ, ചിലപ്പോഴൊക്കെ കൈ കൊണ്ട് തൊടുള്ളൂ. ഞാൻ ആ ഒരു അരിപ്പയും കൊണ്ട് ഇങ്ങനെ കോരിയെടുത്തു. പിന്നെ കുമ്പളങ്ങയും കഴുകിയിട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും വെള്ളവും ഒക്കെ ചേർത്തിട്ട് അത് ആ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒന്നോ രണ്ടോ വിസിലടിച്ചെടുക്കും കേട്ടോ. അത് നല്ല ചേനയൊക്കെ ആണെങ്കിൽ ഒറ്റ വിസിൽ മതി. പക്ഷേ എങ്കിൽ ഇതിപ്പോൾ ചേനയ്ക്കൊരു സംശയമാണ് കേട്ടോ, വേകുമോ വേവൂലേ എന്നുള്ളത്. കുറച്ച് ദിവസമായിട്ടുണ്ട് കളച്ച് വെച്ചിട്ടും. അപ്പോൾ അതവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങിയത്, നമ്മളെ കറൂത്ത മരത്തമ്മേ കറൂത്ത ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ബഡ് തൈയാണ്. അപ്പോൾ ഒരു തയ്യും കൂടി ഉണ്ടായിരുന്നു, അത് കേടുന്ന് പോയി. അതേപോലെ ഓർക്കാപ്പുളി ഒക്കെ ഒന്ന് വെളിച്ചത്താക്കിയിട്ടുണ്ട്. അതിമേക്കെ നിറച്ച് കുമ്പളങ്ങിയല്ലേ, ആ വള്ളിയൊക്കെ കുമ്പളങ്ങ നിന്നിട്ടൊന്നുമില്ല, ഒക്കെ വെട്ടിക്കളഞ്ഞു കേട്ടോ. നമ്മളെ തെങ്ങും ഓർക്കാപ്പുളിയൊക്കെ അങ്ങോട്ട് ആകെ അങ്ങോട്ട് ഒതച്ചിരുന്നത്. അതുകൊണ്ട് അതൊക്കെ കൊണ്ട് ഒഴിവാക്കി. പിന്നെ അതാ പുതിയതായിട്ട് മത്തനൊക്കെ പടർന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ തൊടികേക്ക് പോയതാണ്, അമര പറിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഉപ്പേരി വെക്കാൻ എന്തെങ്കിലും ഉണ്ടാവും അമ്മ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയോക്കട്ടെ എന്ന് പറഞ്ഞ അമ്മ പോയിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു പൂവ് ഷാനി ചേച്ചി ഒന്ന് അടുത്തുനിന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഇതാ ഇതെന്തോ കാട്ടു സൂര്യകാന്തി എന്നാണ് ഞാനിതിനെ ഒരാൾ പറയണ കേട്ടത് കേട്ടോ, എനിക്കറിയില്ല. എന്തായാലും ഇതാണ് ആ പൂവ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മളെ മുറ്റത്തൊരു മരം ഉണ്ടായാൽ മതി, അടിപൊളിയാണ്. പിന്നെ അതാ റോസാപ്പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. വെയിലായിട്ടാണ് തോന്നുന്നത്, പൂക്കൾക്കൊക്കെ നല്ല കളറുണ്ട്. പക്ഷേ എങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇതൊക്കെ വാടും കേട്ടോ, നല്ല വെയിലല്ലേ. അപ്പോൾ ഈ റോസേനൊക്കെ ഇനി ആ ഒരു സൈഡിലേക്ക്, നമ്മളെ വീടിൻ്റെ ആ സൈഡിലേക്ക് എടുത്ത് വെക്കണം നേട്ടം പറയുന്നുണ്ട്, ഇങ്ങനെ വെയിൽ കൊള്ളാൻ പറ്റൂലെന്ന്. പിന്നെ ഇതാ പുതിയതായിട്ട് നമ്മൾ താമര കുഴിച്ചിട്ടായിരുന്നു കേട്ടോ, അതിൻ്റെ ട്യൂബ് ഇട്ടായിരുന്നു. അപ്പോൾ അത് ഇതാക്കണം നല്ലോണം മേലെയൊക്കെ വന്നിട്ടുണ്ട്. പൂവുണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയില്ല, പൂവുണ്ടാവുകയാണെങ്കിൽ കൂട്ടുകാർക്ക് കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ചെടികളൊന്നും ഇല്ലെങ്കിലും ഉള്ള ചെടികളൊക്കെ എനിക്കിഷ്ടപ്പെട്ട ചെടികളാണ്. അപ്പോൾ അമ്മ ഇതാ തൊടിയിൽ കൂടെയൊക്കെ പോയിട്ട് ഇതാണ് കിട്ടിയത് കേട്ടോ.
കുറച്ചധികം വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട്. അമര രണ്ടെണ്ണേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം ചേച്ചിയും പാറുവൊക്കെ വന്നപ്പോഴേ പാറുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമര. അപ്പോൾ അതുകൊണ്ട് ഓൽക്ക് കുറച്ച് തോനെ പറിച്ച് കൊടുത്തയച്ചിരുന്നു. നമ്മളെ പാറു പാറുവിന് ഇഷ്ടമല്ലേ, അപ്പോൾ പിന്നെ കുറച്ച് തോനെ ഓൽക്കണ്ട് കൊടുത്തയച്ചു. നമ്മളൊക്കെ പിന്നെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ പറിക്കാമല്ലോ, പിന്നെ നമ്മളല്ലേ കൂടുതൽ കഴിക്കണമെന്ന് മോലൊക്കെ വരുമ്പോൾ കൊണ്ടുപോകണതുള്ളല്ലോ. അപ്പോൾ എന്തായാലും ഇവിടെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ടൊരു ഉപ്പേരി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കളയണ്ടല്ലോ, അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞാൻ അങ്ങനെ വെക്കും കേട്ടോ. കുറച്ചുള്ളെങ്കിലും ഉണ്ടാക്കും, ഇല്ലെങ്കിൽ അതിൽക്കൂടെ വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കും. നമുക്ക് കളയാൻ എളുപ്പമാണ്, പക്ഷേ എങ്കിലും ഇത് കിട്ടണമെങ്കിൽ നല്ല പണിയുണ്ട്. നല്ലോണം അധ്വാനിച്ചിട്ടാണ് അത് അടുക്കളയ്ക്കാണ്ട് എത്തുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു അമര നന്നാക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു പ്ലാസ്റ്റിക് പോലെയാണ്. അപ്പോൾ അതൊക്കെ നല്ലോണം വരണ്ടി കളയണം, എന്നിട്ടാണ് നമുക്കത് അരിയാനൊക്കെ പറ്റുക. അപ്പോൾ നല്ല പണിയുണ്ട് കേട്ടോ. അതിങ്ങനെ നന്നാക്കി എടുക്കുമ്പോൾ ഈ ഒരു സംഭവം കളയണ്ടേ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, നമ്മൾ കൈപ്പങ്ങിയും പയറും നന്നാക്കും പോലെ പെട്ടെന്ന് അങ്ങോട്ട് ഇതാക്കാനൊന്നും പറ്റൂല. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് വേണം ഉണ്ടാക്കാൻ. പിന്നെ കുറച്ച് മൂത്താൽ തീരെ പറ്റൂല. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം നല്ലോണം മൂത്തതുണ്ടായിരുന്നു. അത് നമ്മൾ ആ തെങ്ങമ്മ കൂടിയും അതേപോലെ ഓർക്കാപ്പുളിയുമ്മ കൂടിയൊക്കെ പടർന്ന അതുമെന്ന് പറിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അമ്മ കളഞ്ഞു ഇപ്പോൾ, അല്ലാതെ ആ തെങ്ങൊക്കെ അങ്ങോട്ട് കേടുവന്ന് പോവുകയാണ്. പിന്നെ നമ്മളെ ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിരുന്നു. അതിലേക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ അമര അരിയണ പണിയുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെ എന്തെനിക്ക് പറയാനുള്ളത്, ആരും എൻ്റെ നൈറ്റി കണ്ടിട്ടൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ. ഇതൊക്കെ ഓരോരുത്തരെ ഇഷ്ടമല്ലേ. അപ്പോൾ ഞാൻ എനിക്കിഷ്ടമാണ് ഇങ്ങനെ പഫ് കൈ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോസിൽ കമൻറ്റ് കാണുന്നതാണ്, എന്തിനാണ് ഇങ്ങനത്തെ ഇടുന്നത്, നിങ്ങൾക്ക് ചേരുന്നില്ല, നിങ്ങൾ തടിച്ചിട്ടാണ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ സത്യത്തിൽ ഭയങ്കര സങ്കടമാണ് കേട്ടോ. എന്തിനാണ് നമ്മൾ വേറൊരാളെ മനസ്സ് വേദനിപ്പിക്കുന്നത്? അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടമല്ലേ. ഞാൻ അങ്ങനെയാണ് ചിന്തിക്കലുള്ളത് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമാണ്, എൻ്റെ ഏട്ടന് ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ഞാൻ പഫ് കൈ ഇടുന്നത്. ഞാൻ കുറച്ച് തടി ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എനിക്കിങ്ങനത്തെ ഡ്രസ്സൊന്നും ഇടാൻ പാട് ഇല്ലാന്നുണ്ടോ? എനിക്ക് എപ്പോഴും ആ ഒരു കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ സങ്കടമാണ് വരല് കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനത്തെ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ ഞാൻ കരയലുണ്ട്. എന്താ വെച്ചാൽ ഇതൊക്കെ നമ്മളോരോരോ സ്വതന്ത്രങ്ങളല്ലേ, നമ്മളെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ചെറുപ്പക്കാരത്തിയായിട്ട് ഇനിയിപ്പോൾ ഇങ്ങനത്തെ ഒന്നും ഇടാൻ പറ്റൂലല്ലോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ കൂട്ടുകാർ അതിന് വേണ്ടാത്ത കമൻറ്റുകളൊന്നും എഴുതണ്ട. ഇതെനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടണത്. ഇനിയിപ്പോൾ തടി കുറഞ്ഞിട്ട് ഇത് ഇടാന്നൊന്നും വിചാരിക്കാൻ പറ്റൂല. ഈ കുഞ്ഞു ജീവിതത്തിൽ നമുക്ക് പറ്റുന്ന ഇഷ്ടങ്ങളൊക്കെ നടത്തി പോവുക മറ്റൊരാൾ പറയണതും കേട്ട് സങ്കടപ്പെട്ടിരുന്നാൽ അതിനേ നേരം ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇതാക്കണേ, രണ്ട് നൈറ്റ് ഇതേപോലെ അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിയൊന്നും പറയാൻ നിൽക്കരുതേ. അപ്പോൾ നൈറ്റീൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു നിന്ന് ഒരുപാട് പണികളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞു കേട്ടോ. നമ്മൾ അമരപ്പേരിയൊക്കെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കി. പിന്നെ അതാ കുക്കറിൽ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടന് ചായയൊക്കെ കൊടുത്തു. അപ്പോൾ ഏട്ടന് മക്കൾക്ക് കപ്സ് ഉണ്ടാക്കി വെച്ചത് കണ്ടപ്പോൾ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നന്ദു ഇതാ നീച്ച് വന്നിട്ടുണ്ട്. കണ്ണനൊരു ഇത്തിരി സമയമായി നീച്ചിട്ട് കേട്ടോ. അപ്പോൾ നീച്ച് വന്നാൽ വേഗം പല്ല് തേക്കണതാണ് ആൾക്ക് ഇഷ്ടം. അപ്പോൾ ഇന്ന് ഏട്ടനാണ് കേട്ടോ പോയി കൊണ്ടുവന്നത്. ഓനെ വിളിച്ചപ്പോൾ ഞാനിവിടെ ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ ഏട്ടൻ പോയി വിളിച്ചുകൊണ്ടുവന്നതാണ്. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ പറയായിരുന്നു, ഇന്ന് കപ്സ കൊണ്ടുപോണ കുട്ടിയാണല്ലോ അതെന്നൊക്കെ പറയായിരുന്നു കേട്ടോ.
അപ്പോൾ നന്ദു ഏതായാലും പല്ലേക്കാൻ പോയതല്ലേ, ഒപ്പം നിൽക്കുകയൊന്നും വേണ്ട കേട്ടോ. ഒറ്റയ്ക്ക് തേക്കണതാണ് കൂടുതലും ഇഷ്ടം. ഇടയ്ക്കൊക്കെ ഞാൻ ഒപ്പം നിൽക്കലുള്ളൂ. അപ്പോൾ അതാ എട്ട് മണി കഴിഞ്ഞിട്ടാണ് നമ്മൾ അനുട്ടി നീച്ച് വന്നിട്ടുള്ളത്. ഒരു ഉറക്കഭ്രാന്തത്തിയാണ്. അപ്പോൾ ഏട്ടൻ പറയുന്നു ഇതിനെന്തെങ്കിലും ഒരു പണി ഉണ്ടെങ്കിൽ ഓക്ക് കൊടുക്കുന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇവിടെ ഒരാളിതാക്കണ ദോശയൊക്കെ ചൂടുകയാണ് കേട്ടോ. ഓൻ ഇങ്ങനത്തെ പണികളൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് ചെയ്യുമെന്ന് പറയുമ്പോഴേക്ക് കഴിയൂല എന്നോൻ പറയലില്ല. നേരെ മറിച്ച് നമ്മൾ അനുമോളാണെങ്കിൽ അതൊക്കെ വയ്ക്കൂല, അമ്മ ചെയ്തോ അങ്ങനെ പറയൂ കേട്ടോ. പിന്നെ ഞാൻ കുറേ പറയുമ്പോഴാണ് അതോള് ചെയ്യുക. അപ്പോൾ കണ്ണന് അങ്ങനത്തെ മടിയും കാര്യങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. I P ചെയ്യണ പോലെയൊന്നും ആവില്ല. പിന്നെ ഞാൻ അമര കുറച്ചുണ്ടായിരുന്നല്ലോ ഉപ്പേരിക്ക്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് വഴുതനങ്ങ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടി നന്നാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഉപ്പേരി വെക്കാൻ വിചാരിച്ചു. ഇല്ലെങ്കിൽ പിന്നെ അമരപ്പേരി എല്ലാവർക്കും കൂടി വൈകുന്നേരം വരെ ഉണ്ടാവില്ല. കൊണ്ടുപോകും വേണം, പിന്നെ ഉച്ചയ്ക്കും വേണം, വൈകുന്നേരത്തേക്കും വേണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു വഴുതനങ്ങയും കൂടി അരിഞ്ഞിട്ട് ഉള്ളിയൊക്കെ ഇട്ടിട്ട് കടുകൊക്കെ പൊട്ടിച്ച് ഉപ്പേരി വെക്കുന്നുണ്ട് അടുപ്പത്ത്. അപ്പോൾ ഞങ്ങൾ വഴുതനങ്ങയിൽ ഇതുവരെ മസാലയൊന്നും ചേർത്ത് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഒരിക്കൽ ഉണ്ടാക്കി നോക്കണം, ഒരുപാട് വീഡിയോസിൽ ഇങ്ങനെ കണ്ടു ഞാൻ മസാലപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കണത്. അത് ടേസ്റ്റ് ഉണ്ടാവുമോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. പിന്നെ അതാ ചോറൊക്കെ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനൊക്കെ പോവാനായിട്ടുണ്ട്, എട്ട് മണി കഴിഞ്ഞില്ലേ. അപ്പോൾ ഏട്ടന് ഞാൻ അമരപ്പേരിയും അതേപോലെ ഉണക്കമീൻ വറുത്തതുണ്ട്, അതും വെച്ച് കൊടുക്കുന്നുണ്ട് ചോറിൽ. പിന്നെ കറിയായിട്ട് നമ്മൾ കുമ്പളങ്ങയും ചേനയും കറി ഉണ്ടല്ലോ, അതും ആക്കി കൊടുക്കുന്നുണ്ട്. ഒരു കുപ്പി വെള്ളം അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ചില ദിവസം അങ്ങനെയാണ്, പോവാൻ സമയത്ത് എല്ലാ പണികളും ഒരുങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ചില ദിവസം അതിനും വേണ്ടി ആ പണികളിടയിലാവും ഇതൊക്കെ ആക്കി കൊടുക്കുക. എന്തായാലും രാവിലത്തെ തിരക്ക് ഒരു ചില്ലറയല്ല കേട്ടോ. അപ്പോൾ ഏട്ടതാ പോവാൻ വേണ്ടി റെഡിയായി വണ്ടിമേ കയറിക്കുകയാണ്. അപ്പോൾ വണ്ടിമേക്കാണെന്ന് ഞാൻ ബാഗ് കൊണ്ടു കൊടുത്തത്. അത്രയും ഒരു പത്ത് മിനിറ്റ് വൈകിയിട്ടുണ്ട്. പിന്നെ പേടിക്കാനൊന്നുമില്ല, പൂക്കൂട്ടുംപാടത്താണ്, വലിയ ദൂരമൊന്നുമില്ല പോവാൻ. അപ്പോൾ ദൂരമൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊരു ടെൻഷനാണ് കേട്ടോ. അവിടെ എത്തിയിട്ട് പിന്നെ ഒന്ന് വിളിച്ചൊക്കെ നോക്കും ഞാൻ അവിടെ എത്തിയോ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അനുമോൾ ഇതാക്കണേ പല്ലേക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ ഉപ്പേരിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലക്കിക്ക് തലേ ദിവസം ചിക്കൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഒക്കെ അവിടെ കറി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾക്കുള്ള കറി ഞാൻ ഒരു മൺകലത്തേക്കാണ്ട് ഒഴിച്ച് വെച്ചു കേട്ടോ. ഇനി കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പുളിയുള്ള കറിയൊക്കെ കുക്കറിൽ വെച്ചാൽ കുക്കർ കേടുവരൂലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു മൺചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് അമരപ്പേരി ഉണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ അമരയും കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിയാൽ. പിന്നെ അതാ ഉള്ളിയും വഴുതനങ്ങയും ഉപ്പേരി ഉണ്ട്. അപ്പോൾ വഴുതനങ്ങയൊക്കെ സത്യത്തിൽ തിന്നിട്ട് മടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ഈ വഴുതനങ്ങ ഇടയ്ക്കിടയ്ക്ക് വെക്കുകൊണ്ട് അതിനോടൊരു ചെറിയ മടുപ്പ് വന്നിട്ടുണ്ട്. കുമ്പളങ്ങിയോ ചേനയോ അങ്ങനത്തെ സംഭവമൊന്നും വെറുപ്പ് വന്നിട്ടില്ല. പക്ഷേ ഈ വഴുതനങ്ങയും കൂടെ എന്തോ ഒരു ഇഷ്ടക്കേട് വന്നിട്ടുണ്ട്. കണ്ണനൊക്കെ ആദ്യം ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പം അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. എപ്പോഴും കഴിക്കുമ്പോൾ അങ്ങനെയാണല്ലോ, വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്ത് ചോറ് തിളച്ചിട്ട് അവിടെ നിന്ന് വാങ്ങി വെച്ചിരുന്നു കേട്ടോ, നമ്മൾ ഉപ്പേരിയൊക്കെ അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എങ്കിൽ വീണ്ടും ഞാൻ ആ ചോറ് അടുപ്പത്തേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം നമ്മൾ തിളപ്പിക്കാതെ റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വേവുള്ള അരി വേവാൻ നല്ല പണിയാവും കേട്ടോ.
ഇതിന് അത്യാവശ്യം വേവുള്ള അരിയാണ് ഇപ്രാവശ്യം വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കഴിഞ്ഞ് കിട്ടുവോളം നല്ല പണി തന്നെയാണ്. ചോറും ഇങ്ങോട്ടായി കിട്ടൂല, ബാക്കിയുള്ള പണികളൊക്കെ നമ്മളതാണ്ട് ഒരുങ്ങുകയും ചെയ്യും എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കണ്ണനൊന്ന് എസ് പി സിൻ്റെ യൂണിഫോം ഇടുന്ന ദിവസമാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് തേക്കണമെങ്കിൽ നല്ല പണിയാണ് കേട്ടോ. ഞാനിങ്ങനെ പോലീസുകാരെയൊക്കെ ഇങ്ങനെ വിചാരിക്കും, ഓരോ ഭാര്യമാരോ അല്ലെങ്കിൽ അമ്മമാരോ ഇതൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ എത്ര പ്രയാസം ഉണ്ടാവും എന്നുള്ളത്. എന്തായാലും അതൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ഇഷ്ടത്തോടു കൂടി തന്നെയാണ് ചെയ്യണത് കേട്ടോ. പിന്നെ അതാ അനുമോള് ബുഷ് ഓറഞ്ച് തലേ ദിവസം പറിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് മുറിച്ചിട്ട് കൂട്ടുകാർക്ക് കാട്ടി കൊടുക്കട്ടെ അമ്മ, നമ്മളെ തുണക്കാർക്ക് കാട്ടി കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞോളൊന്ന് ക്യാമറേൻ്റെ മുന്നിൽ കാണിച്ചതാണ്. അപ്പോൾ നമ്മളെ തൊടികയിലുള്ള ബുഷ് ഓറഞ്ചാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് വെള്ളം കലക്കിയാൽ അത് വെറുതെ കഴിക്കുമ്പോൾ നല്ല പുളിപ്പാണ്, പക്ഷേ എങ്കിൽ നല്ലോണം ആയിട്ടുണ്ടെങ്കിൽ അത്ര പുളിപ്പൊന്നുമില്ല. അപ്പോൾ ഇവിടെ ആവാ അങ്ങനെ നോക്കി നിൽക്കണത് പറിക്കാൻ. അപ്പോൾ നമ്മളെ നന്ദുവിന് പത്ത് മണിക്ക് സ്നാക്സ് കൊണ്ടുപോകണ ആ കൂട്ടത്തിൽ നാരങ്ങ വെള്ളമോ അല്ലെങ്കിൽ ബുഷ് ഓറഞ്ചിൻ്റെ വെള്ളമോ ഒക്കെ കൊടുത്തയക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓൾ ആ വെള്ളം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു പായസ കച്ചവടം തുടങ്ങിയത് മുതൽ അനുട്ടിക്ക് ഓരോ ജോലികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പണികളാണ്. ഓന് വെള്ളം കലക്കി കൊടുക്കുക, ഓൻ്റെ ടൈം ടേബിൾ നോക്കുക, പിന്നെ ഓൻ്റെ ഡ്രസ്സ് ഇടാനുള്ള ഡ്രസ്സ് അവിടെ എടുത്തേക്കുക, തുണികൾ മടക്കി വെക്കുക, പിന്നെ സമയമുണ്ടെങ്കിൽ അകമൊക്കെ ഒന്ന് അടിച്ച് വാരുക, അങ്ങനത്തെ പണികളൊക്കെ ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓള് ചെയ്യണുണ്ട്. പിന്നെ അതാ അമ്മ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. നന്ദുവിനുള്ളതൊക്കെ ഞാൻ ഫുഡൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നന്ദുവിന് ചിക്കൻ വല്ലാതെ ഇഷ്ടമല്ല, അപ്പോൾ അതിൻ്റെ ചോറ് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ആ ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റ് അതിലുണ്ടായാൽ മതി. അപ്പോൾ ചിക്കനൊക്കെ എന്നെ ഒഴിവാക്കി. പിന്നെ കണ്ണതാ പോകാൻ വേണ്ടി റെഡിയായി പോവുകയാണ്. അപ്പോൾ ഇന്നൊരിത്തിരി നേരത്തെ പോകണമെന്നും പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ലക്കിയേക്കണ് അവിടെ ചായ കുടിക്കുകയാണ് കേട്ടോ. ഓക്ക് ദോശയും ഓളെ ചിക്കൻ കറിയും അതുപോലെ കുറച്ച് കട്ടൻ ചായയും കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ പാൽ ചായ ഒക്കെ ഉണ്ടാക്കും, ചില സമയത്ത് പാൽ ചായ കുടിക്കൂല കേട്ടോ, ചിലപ്പോൾ കുടിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ലക്കിക്കുള്ളതും കൊടുത്തു. അമ്മ അവിടെ ആ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ നന്ദൂനും എനിക്കൊക്കെ ഇനി ചായ കുടിക്കാനുണ്ട്. പിന്നെ അതാ നമ്മൾ അനുമോൾ എന്നൊരു പൂതി പറഞ്ഞതാണ് കേട്ടോ. ഓക്ക് കപ്സയൊന്നും കൊണ്ടുപോകാൻ വേണ്ട, അവിടെ നിന്ന് മതി പറഞ്ഞോൾ. അതാണ് കഴിച്ചത്, രാവിലെ ദോശയൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അനുട്ടിക്ക് പിന്നെ കിഴങ്ങ് ഫ്രൈ ചെയ്തത് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ട് ഞാനങ്ങനെ വറുത്തെടുക്കലില്ല കേട്ടോ കിഴങ്ങൊന്നും. പിന്നെ ഇത് ഇവിടെ ഉണ്ടാക്കി കൊടുക്കണതിനോട് ഏട്ടന് വലിയ താല്പര്യമല്ല. അപ്പോൾ അച്ഛല്ലാത്ത സമയത്തൊക്കെയാണ് ഇത് ഞാൻ ഉണ്ടാക്കി കൊടുക്കൽ കേട്ടോ. എന്തോ അവർക്ക് വല്ലാതെ ഇഷ്ടമല്ല അങ്ങനെ കുറേ എണ്ണയിൽ ഉണ്ടാക്കണത്. അപ്പോൾ ചില കുട്ടികളുണ്ടല്ലോ വെറും കിഴങ്ങ് പൊരിച്ചതേ പറ്റുള്ളൂ എന്ന് പറയണോല്ലേ. അപ്പോൾ അനുട്ടി ഒരു പൂതി പറഞ്ഞതല്ലേ കുറേ ആയിട്ട്. അപ്പോൾ ആ ആഗ്രഹം നിറവേറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ അവളവിടെ ഉപ്പിലിട്ട നെല്ലിക്കയൊക്കെയാണ് അവിടെ വേറെ പാത്രത്തിലാക്കണത്. പിന്നെ നന്ദുവിന് കളർ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അവന് ഈ ഒരു ഡ്രസ്സ് ഇടണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ തന്നെയാണ് കൂടുതലായിട്ട് ഇടലുള്ളത്. അപ്പോൾ അനിയൻ്റെ കല്യാണത്തിന് തലേ ദിവസത്തേക്ക് വാങ്ങിയതായിരുന്നേ. അപ്പോൾ എന്തായാലും ഓൻ്റെ പുറപ്പെടുവിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾ ഒറ്റയ്ക്ക് തന്നെ പൗഡറൊക്കെ ഇടാൻ നോക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്കൊരു പാവം തോന്നും കേട്ടോ.
അപ്പോൾ ഇതാ ഷൂ ഇടണമെന്ന് പറഞ്ഞ് ഷോക്സും ഷൂവൊക്കെ ഇടുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഞാൻ ആദ്യം കൊണ്ടേക്കി കൊടുക്കാന്നുള്ളത്. അപ്പോൾ അനുട്ടി പറഞ്ഞു അമ്മയ്ക്ക് ഇവിടെ പണിയെടുത്തു ആ സമയം കൊണ്ട് ഞാൻ കൊണ്ടേക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറേ ചോദിച്ചപ്പോൾ എന്നാൽ ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ സമ്മതിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഓന് പോണത് അങ്ങനെ പോണത് ഇഷ്ടമാണോ ചോദിച്ചാൽ ഇഷ്ടമാണ്, ഇഷ്ടമല്ലേന്ന് ചോദിച്ചാൽ ഇഷ്ടമല്ല, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഓൻ അങ്ങനെ പോയി കഴിയുമ്പോഴേക്കും എന്തോ ഒരു സങ്കടമാണ് കേട്ടോ, ഞാൻ കൊണ്ടേക്കി കൊടുത്തില്ലല്ലോ എൻ്റെ കുട്ടീനെ എന്നുള്ള ആ ഒരു ഇതാണ്. ഇനിയിപ്പോൾ നന്ദും കൂടി വലിയതായി കഴിഞ്ഞാൽ മൂന്നാളും വലിയ കുട്ടികളായില്ലേ, ഇനിയിപ്പോൾ ഇവിടെ ഒരു കുഞ്ഞിക്കുട്ടി ഇല്ലല്ലോ. നന്ദു ശരിക്കും വലിയ കുട്ടിയായിട്ടോ, അഞ്ച് വയസ്സായി. അപ്പോൾ ഇപ്പം തന്നെ അവന് വലിയ ആളെ പോലെ എനിക്ക് തോന്നണത്. ബാഗൊക്കെ ഇട്ട് പോകണ പ്രത്യേകിച്ചും ഞാൻ കൊണ്ടുപോകുമ്പോൾ എനിക്ക് എപ്പോഴും ചെറുതായിട്ട് എനിക്ക് തോന്നലുള്ളത്. അതുവരെ ഞാൻ കൈ പിടിച്ചിട്ട് ബാഗ് ഞാനും പിടിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് പോവലുള്ളത്. നമ്മളെ മക്കൾ എത്ര വലിയതായാലും നമുക്ക് ചെറിയ കുട്ടികൾ തന്നെയാണ്. പക്ഷേ ഈ പ്രായത്തിൽ നമ്മൾ നോക്കേണ്ടതൊക്കെ നമ്മൾ തന്നെ നോക്കണ്ടേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ ഒരുപാട് കൂട്ടുകാർ നമ്മളെ വീഡിയോസൊക്കെ കണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. Thank you.